ഹായ് ഹലോ, ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അങ്കമാലി സ്റ്റൈലിലൊരു മാങ്ങക്കറിയാണ്. അതിനു വേണ്ട ഒരു കിളിച്ചുണ്ട മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെത്തി വെച്ചേക്കുക. അത് വിളഞ്ഞ മാങ്ങയാണ്, അത് കുറച്ച് വിളഞ്ഞതാണ്. ഇതിന് വേണ്ട മറ്റേ ചേരുവകളൊക്കെ സവാളയുണ്ട്, ചെറിയ ഉള്ളി എടുത്തു, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. ഇതെല്ലാം അരിഞ്ഞു വച്ചേക്കുക. ഞാൻ ഒരുവിധം നീളത്തിലാണ് അരിഞ്ഞു വച്ചേക്കുന്നത്. ഒരുവിധം വിളഞ്ഞ മാങ്ങ എടുത്തേക്കുന്നത്. പിന്നെ അവരവർക്ക് ഇഷ്ടമനുസരിച്ച് മാങ്ങ എടുക്കാം. ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ആദ്യമേ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള അരിഞ്ഞത്, ചെറിയ ഉള്ളി, മൂന്നാല് പച്ചമുളക്, നമുക്ക് എരിക്ക അനുസരിച്ചുള്ള മുളകെടുക്കാം. പിന്നെ കറിവേപ്പില, ഇഞ്ചി, ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അത് ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുന്നു. മല്ലിയും ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നു. കാശ്മീരി മുളക് പൊടി അര സ്പൂണ്, ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി കുറച്ച്. ഇത് നല്ല വേണം കൈ വെച്ചൊന്ന് ഞെവിടി കൊടുക്കാം. ഉള്ളിയും എല്ലാം നല്ലോണം ഇങ്ങനെ ഞെവിടി കൊടുത്താലേ ഇതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ഇങ്ങനെ ഞെവിടി സാധാ കറി മാങ്ങാക്കറി വെക്കുന്ന കണക്കല്ല, ഇത് പ്രത്യേക ഒരു കറി വെക്കുന്നതാണ്. അങ്കമാലി മാങ്ങാക്കറി നമ്മൾ വെക്കുന്നത്. നമ്മളത് അരപ്പൊന്നും അധികം ചേർക്കുന്നില്ല. ഇങ്ങനെ ഇതിനകത്ത് ഞെവിടുന്ന ഇതിനകത്തിരിക്കുക.
ഇതിങ്ങനെ ഞെവിടി എടുക്കുമ്പോൾ തന്നെ ആ കറിയുടെ ഒരു മണം വരുന്നുണ്ട്. ഇതിനകത്തോട് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചെറിയ തേങ്ങ പിഴിഞ്ഞ് വെച്ച് ഒന്നാം പാല്, അല്ല ഒന്നാം പാലില്ല, രണ്ടാം പാല്, ഇത് ഒന്നാം പാല്. ഇതിപ്പം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇളക്കി കൊടുക്കും. നമ്മൾ തീ കത്തിച്ച് ഗ്യാസ് ചടപ്പ് വെച്ചു. ഇനി ഇത് തിളച്ച ശേഷം നമുക്ക് ആദ്യത്തെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലോട്ട് ഫസ്റ്റ് പാലൊഴിച്ചു കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. തിളച്ച് വരട്ടെ. നമ്മൾ കടുകൊക്കെ വറുത്ത് വെച്ചു. ഇനി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം.